ഇന്ന് നമ്മുടെ വന്നിട്ടുള്ളത് നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ പറ്റിയ aglonima ചെടികളുടെ വീഡിയോയുമായിട്ടാണ് കേട്ടോ. aglonima ചെടികൾ ഇലച്ചെടികളിൽ ഏറ്റവും ഭംഗിയുള്ള ചെടികളാണ്. ചെടികൾ വളർത്തുന്നവരുടെ മനസ്സിന് തന്നെ ഒരു പ്രത്യേകതയുണ്ടാവും. അവരെപ്പോഴും ഹാപ്പി ആയിരിക്കും. ടെൻഷനുകളിൽ നിന്ന് കുറച്ചൊക്കെ നമുക്ക് ഫ്രീ ആവാൻ പറ്റിയ ഒരു മാർഗ്ഗമാണ് ചെടി വളർത്തൽ. അതേപോലെ തന്നെ നല്ല കളർഫുള്ളായ ചെടികൾ വളർത്തി മനസ്സിന് നല്ലൊരു സന്തോഷവും എനർജിയൊക്കെ നമുക്ക് സംഭരിച്ചെടുക്കാൻ പറ്റും. വീടിന് അകത്ത് വളരെ കുറഞ്ഞ സ്ഥലത്ത് ഭംഗിയോടെ വളർത്താൻ പറ്റിയ ചെടികളാണ് ഇൻഡോർ പ്ലാന്റുകൾ. ഇൻഡോർ പ്ലാന്റുകളിലെ ഏറ്റവും പ്രധാനിയാണ് നമ്മുടെ aglonima ചെടി. aglonima ചെടികളിൽ വളരെ വില കൂടുതലല്ലാത്ത ഒട്ടുമിക്ക വെറൈറ്റികളും നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. വീടിനുള്ളിൽ പോസിറ്റീവ് എനർജി നിറക്കാനും അതുപോലെ ഒരുപാട് സന്തോഷം വരാനും ഒക്കെയുള്ള ഒരു ഉപാധിയാണ് നമ്മുടെ ചെടികൾ. എന്തായാലും സെയിലിനുള്ള കുറച്ച് പ്ലാന്റുകൾ നമുക്ക് പരിചയപ്പെടാം. ഈ ഒരു ചെടി aglonima ചെടിയിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. 10 കാരറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ വിൽപ്പനയ്ക്ക് റെഡിയായി ഇത് ഈ സെയിം പ്ലാന്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. ഇനി നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും ആവശ്യമുള്ളവർ ഈ നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുക. ഇനി സെയിലിന് റെഡിയായി കിടക്കുന്നത് പിങ്ക് ഡയമണ്ടാണ്. നല്ല പ്ലാന്റാണ്, ഹെൽത്തിയായ ബുഷിയായ പ്ലാന്റാണ് കേട്ടോ. പിന്നീടുള്ളത് പനാമ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ളത് ഗോൾഡൻ ലിപ്സ്റ്റിക്കാണ്. നല്ല ഹെൽത്തിയായ ബുഷിയായ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും റെഡിയാണ് നമ്മുടെ ഓൺലൈൻ സെയിലിൽ. ഇനിയുള്ള aglonima കേട്ടോ ഇത് സ്വീറ്റ് ഓറഞ്ച്. നല്ല ഓറഞ്ച് കളറ് സ്പ്രെഡ് ചെയ്ത് വരുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതും അവൈലബിൾ ആണ്. ഇനി ചുവപ്പ് കളർ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഫസ്റ്റ് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണത്, റെഡ് എമറാൾഡ്. പിന്നെയുള്ളത് പിങ്ക് കളറാണ്. ഇത് aglonima പിങ്കാണ് കേട്ടോ. പിന്നീട് aglonima ഹെങ് ഹെങ് ഉണ്ട്. പിന്നെയുള്ളത് പിങ്ക് എമറാൾഡാണ്. നല്ല ബുഷിയായ നല്ല പ്ലാന്റാണ് നമ്മൾ സെയിലിനിട്ടിട്ടുള്ളത്. നല്ല ഭംഗിയോടെ വളരുന്ന പ്ലാന്റാണ്. ഇനി നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് ബോക്സർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും നല്ല ബുഷിയായ ഹെൽത്തിയായ ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു പിങ്ക് വാലൻറ്റൈൻ. പിങ്ക് വാലൻറ്റൈൻ പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ സെയിലിന് എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ കലാത്തിയ ചെടി എത്തിയിട്ടുണ്ട്.
ഇനി പിങ്ക് ഡാൽമേഷൻ എന്ന് പറഞ്ഞ aglonima പ്ലാന്റാണ്. വളർന്നു വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഈ ഒരു ചെടിയുടെ രൂപം. നല്ല പിങ്ക് കളറ് സ്പ്രെഡ് ചെയ്ത് വരുന്ന ചെടിയാണ് കേട്ടോ. നമുക്ക് സെയിലിനുള്ള പ്ലാന്റുകളാണ് ഇതെല്ലാം. ഈ ഒരു വലുപ്പത്തിലായിരിക്കും നമ്മൾ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നമ്മുടെ സെയിലിന് റെഡിയായി കിടക്കുന്ന പ്ലാന്റുകളാണ് ഇതും. ഈ ഒരു പ്ലാന്റും നല്ല ബുഷിയായ ഹെൽത്തിയായ ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല ബുഷിയായ മെച്ചുവേർഡായ പ്ലാന്റാണ്. ബോക്സർ പ്ലാന്റ് അതുപോലെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല റെഡ് കളറൊക്കെ സ്പ്രെഡായി വന്നിട്ടുള്ള പ്ലാന്റാണ് സെയിലിനിട്ടിട്ടുള്ളത്. ഇനി നമ്മുടെ സെയിലിന് റെഡിയായി കിടക്കുന്ന പ്ലാന്റാണിത്. ഇതെല്ലാം നമ്മൾ സെയിലിന് ഇട്ടിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള മറ്റൊരു അഗ്ലോണിമയാണിതും. ഇനിയുള്ള മറ്റൊരു ചെടിയാണിത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ ഹെങ് ഹെങ് പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റും നമുക്ക് റെഡിയാണ്. അതുപോലെ റെഡ് പനാമ നമ്മുടെ ഓൺലൈൻ സെയിലിൽ റെഡിയാണ്. അതേപോലെ തന്നെ ചുവപ്പിൽ സുന്ദരിയായ സുക്സം റെഡും പിങ്ക് ലിപ്സ്റ്റിക്കും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. ലിപ്സ്റ്റിക് വെറൈറ്റിയിൽ ഒരു 3-4 ടൈപ്പ് നമ്മുടെ കയ്യിലുണ്ട്. നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് എല്ലാം. ഇനി നിങ്ങൾ കാണുന്ന ഓരോ പ്ലാന്റുകളും നമ്മുടെ സെയിലിന് റെഡിയാണ് കേട്ടോ. ഇതെല്ലാം ആവശ്യമുള്ളവർ ആ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തരിക. റയാൻ ഗോൾഡ്, അതുപോലെ മിൽക്കി വേ, റിഫ്ലക്ടർ എന്നിങ്ങനെയുള്ള എല്ലാ പ്ലാന്റുകളും ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. ഹെങ് ഹെങ് പ്ലാന്റൊക്കെ നല്ല ബുഷിയായ പ്ലാന്റാണ്. അതുപോലെ ഫെലഡൻഡ്രോൺ വെറൈറ്റിയിൽപ്പെട്ട ഈ ഒരു പ്ലാന്റ്, പിന്നെ നമ്മുടെ ഫ്രോസൺ ഉണ്ട്. അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ വലിപ്പം ഈ ഒരു സെയിം വലിപ്പമാണ് കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ് കലാത്തിയ പ്ലാന്റുകളിൽ നമുക്ക് ഓർബിഫോളിയ, അതുപോലെ പീക്കോക്ക്, പിന്നെ നമ്മളെ റാട്ടൽ സ്നേക്ക്, അതുപോലെ ബിർക്കിൻ പ്ലാന്റ്, ഇതൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിളാണ്. എന്തായാലും എല്ലാവരും അവനവൻ്റെ വീട്ടുമുറ്റവും അകത്തളങ്ങളൊക്കെ ഭംഗിയായി നല്ല സൗന്ദര്യത്തോടെ സൂക്ഷിക്കുക. മനസ്സിന് സന്തോഷത്തിനും അതുപോലെ പോസിറ്റീവ് എനർജി വീടിനുള്ളിൽ നിറക്കാനൊക്കെ ചെടികൾ നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. മാനസികപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഏറ്റവും നല്ല സന്തോഷം നേടിയെടുക്കാൻ ഏറ്റവും നല്ല മാർഗ്ഗമാണ് ചെടികൾ വളർത്തൽ. വീടും ചുറ്റുപാടൊക്കെ മനോഹരമായി കിടക്കട്ടെ. നിങ്ങൾ ഓരോരുത്തരും അതിനുള്ള ശ്രമം നടത്തുക. എന്തായാലും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.